കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന് വിമത ശല്യം. നാല് സ്ഥാനാർത്ഥികൾ വിമതരായി മത്സരിക്കും. നഗരസഭാ മുൻ ചെയർപേഴ്സൺ ബീന ജോബിയും വിമത സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. കട്ടപ്പന നഗരസഭയിലെ ആറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന് എന്നീ വാർഡുകളിലാണ് വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
സീറ്റ് വിഭജനവുമായി മുൻപ് നടന്ന ചർച്ചകളിൽ ആവശ്യമായ പരിഗണന ലഭിച്ചില്ലെന്ന് ആരോപിച്ച് ഒരു വിഭാഗം മുൻപ് തന്നെ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് പത്ത് സീറ്റുകളിൽ മത്സരിക്കാൻ ഇവർ തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് പത്ത് വാർഡുകളിലേക്കുള്ള പത്രികകളും നൽകി. പിന്നീട് യു ഡി എഫ് ജില്ലാ നേതൃത്വം ഇടപെട്ട് ഇവരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ആറു പേർ പത്രിക പിൻവലിച്ചു. ഇതോടെ നാലു പേരാണ് വിമത സ്ഥാനാർത്ഥികളായി നഗരസഭയിലേക്ക് മത്സരിക്കുന്നത്. മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാനെതിരെ മണ്ഡലം ജനറൽ സെക്രട്ടറി റിന്റോ സെബാസ്റ്റ്യനാണ് വിമത സ്ഥാനാർത്ഥി. മുൻ വൈസ് ചെയർമാൻ കെ ജെ ബെന്നിക്കെതിരെ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മായ ബിജു മത്സരിക്കും. മുൻ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടത്തിനെതിരെ മുൻ ബ്ലോക്ക് സെക്രട്ടറി ജോബി സ്റ്റീഫനാണ് മത്സരിക്കുക. കേരള കോൺഗ്രസിലെ മേഴ്സിക്കുട്ടി ജോസഫിനെതിരെ മുൻ നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ ബീന ജോബിയാണ് വിമതയായി മത്സരരംഗത്തുള്ളത്. കൂടാതെ നഗരസഭയിലെ പതിനേഴാം വാർഡിൽ യു ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിലും കേരള കോൺഗ്രസ് അംഗം സേവ്യർ ചള്ള വയലിലുമാണ് മത്സരരംഗത്തുള്ളത്. News bureau, Kattappana.